International Women's Day. As always, ഈ ഒരു ഇന്റർനാഷണൽ വിമൻസ് ഡേക്കും നമ്മുടെ topic of discussion empowered women അല്ലേ? What is empowered women? ഒരു കമ്പനിയുടെ CEO ആവുന്നതാണോ? ഒരു ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു സെൽഫ് ബിസിനസ് ഓൺ ചെയ്യുന്നതാണോ women empowerment? Yes, of course, no doubt women has to be financially independent. But അതുകൊണ്ട് മാത്രം വിമൻ എംപവേർഡ് ആവുമോ? Does that mean that a home maker is not empowered? ഇല്ല അല്ലേ? ഏത് സൊസൈറ്റിയാണ് പറയുന്നത് വീട്ടിൽ വെറുതെ ഇരിക്കുവാണ് ഒരു ജോലിയും ചെയ്യാണ്ട് എന്ന്, അതേ സൊസൈറ്റിയാണ് നാളെ നിങ്ങൾ ജോലിക്ക് പോകുമ്പം മക്കളെയും എല്ലാവരെയും ഇട്ടിട്ട് കണ്ടില്ലേ ജോലിക്ക് പോകുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എംപവർമെൻറ്റ് തീരുമാനിക്കേണ്ടത് സൊസൈറ്റി അല്ല, നമ്മളാണ്. എന്ന് നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനമെടുക്കാൻ നമുക്ക് ധൈര്യം ഉണ്ടാകുമോ, അന്നാണ് നമ്മൾ എംപവേർഡ് ആവുന്നത്. If your choice is to stay back home, take care of your family, എൻ്റെ ഫാമിലി, എൻ്റെ മക്കൾ, എൻ്റെ ഇൻലോസ്, എൻ്റെ പേരൻസ്, എൻ്റെ സ്പൗസ്, എൻ്റെ വീട്, ഇത് നോക്കുകയാണ് എൻ്റെ ഇൻട്രസ്റ്റ്, ഇതാണ് എൻ്റെ ഇഷ്ടം എന്നൊരു തീരുമാനം എടുത്ത് നിങ്ങളൊരു ഹോം മേക്കർ ആകുവാണെങ്കിൽ you are empowered. That is your right, that is your decision. അതല്ല, എനിക്ക് ജോലിക്ക് പോകണം, I need to do this, എൻ്റെ മക്കളെയും ഫാമിലിനെയും മാനേജ് ചെയ്ത് ഞാൻ ജോലിക്ക് പൊക്കോളും, അല്ലെങ്കിൽ I find a way out എന്ന് തീരുമാനിച്ച് ജോലിക്ക് പോകാനാണ് നിങ്ങളുടെ ഡിസിഷൻ എങ്കിൽ then you are empowered. എന്ന് നമ്മൾ മറ്റൊരാളുടെ നിർബന്ധത്തിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജഡ്ജ്മെൻറ്റ് പേടിച്ചിട്ട് എന്തെങ്കിലും ചോയ്സ് ചെയ്യോ, അന്നാണ് നമ്മൾ എംപവേർഡ് അല്ലാണ്ടാകുന്നത്. So women empowerment is not just having a job, it is taking the right decision for us, whatever we like, the choice of our life. അതാണ് എംപവർമെൻറ്റ്. നമുക്ക് ഈ ഒരു വിമൻസ് ഡേ ഒരു ചെറിയ ചേഞ്ച് ചെയ്താലോ? നമുക്ക് ഇന്ന് ഒരു 10 minute, let us spend this 10 minutes forgetting everything, നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ സർനെയിം അടക്കം. And let us just think, നമ്മളൊരു കുട്ടിയായിരുന്ന സമയത്തുണ്ടായിരുന്ന നമ്മുടെ ആഗ്രഹം എന്തായിരുന്നു? നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്? Can we rethink, can we relive ആ ചൈൽഡ്ഹുഡ്, നമ്മുടെ ഡ്രീംസ്? എന്നിട്ട് നാളെ നിന്ന് let us take 20 minutes break for ourself. If you are happy with what you are doing, no worries. ആ 20 മിനിറ്റ്സ് ജസ്റ്റ് ഒരു കപ്പ് കോഫിയോ ടീയോ ഒക്കെ കുടിച്ച് പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്ത് നമുക്ക് വേണ്ടി മാത്രമുള്ള ഒരു 20 മിനിറ്റ്സ്. അതല്ല, ലൈഫിൽ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ആ 20 minutes just rethink what exactly you want. ഒരു ബിസിനസ് തുടങ്ങണോ, ഒരു ജോലിക്ക് പോകണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് ചെയ്യണോ? Give this 20 minutes just for you and see how you can change your life. നമുക്ക് വേണ്ടി ഈ ഒരു 20 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യുന്നത് വലിയ കാര്യമല്ലല്ലോ. അല്ലാത്ത എല്ലാ സമയവും നമ്മൾ നമ്മുടെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും വേണ്ടിയല്ലേ സ്പെൻഡ് ചെയ്യുന്നത്. So from tomorrow, this Women's Day, നമുക്ക് ഒരു 20 മിനിറ്റ്സ് നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്തൂടെ? So that we all can be independent and empowered.
Wish you all a very happy Women's Day. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഫൈറ്റ് ചെയ്യണം. Nobody else will come to fight for us. Remember that. Take care.